ഭാരതീയം. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം, വന്ധ്യയുടെ വയർ പിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൾ വരകൾ നദികൾ പരമ്പരകളറ്റവർ, മുണ്ഡിത ശിരസ്കരാം കാവിമൺപുറ്റുകൾ, ചവിട്ടടിമതിക്കും പരിഷ്കാരരഥ്യകൾ, ചിരിച്ചതിമരിക്കും മഹാനഗരയക്ഷികൾ, ആൾപിടിയർ ചീറി വരുമാകാശപാതകൾ, ആൾപ്പണം കായ്ക്കും പുകക്കുഴലുകൾ, പൊന്നു കാണിക്ക വഞ്ചിതൻ വാ പിളർന്നമരുന്ന ക്രയശേഷി വർദ്ധിച്ച വിശ്വാസമേടകൾ, പല നിറക്കൂറുകൾ പല നാടുകൾ, ഇടക്കില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. വരതരം പോലെ വരയ്ക്കണം india എന്നൊരു പേരു നെഞ്ചിൽ കുറിക്കണം. വരതരം പോലെ വരയ്ക്കണം india എന്നൊരു പേരു തലയിൽ കുറിക്കണം. ചുറ്റിനും കടൽ നീലയും കുന്നി നെലുകയും ചാർത്തണം. കടൽ നീലയും കുന്നി നെലുകയും ചാർത്തണം. വടിവിതൊത്താൽ നിന്റെ പടവുകൾ ശോഭനം. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റു പതിനഞ്ചിനരുമയായി നുണയുന്ന മധുരമോ ഭാരതം. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റു പതിനഞ്ചിനരുമയായി നുണയുന്ന മധുരമോ ഭാരതം. വർഷപ്പരീക്ഷയ്ക്കു വേഗം വരയ്ക്കുന്ന വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം. വരകൾക്കു താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴികുഴയും ഒരു തെരുവു പെണ്ണിൻ്റെ നഗ്നതയും. വരകൾക്കു താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴികുഴയും ഒരു തെരുവു പെണ്ണിൻ്റെ നഗ്നതയും. ഉഴവുചാൽ വെള്ളം കുടിക്കുമ്പോഴടിയേറ്റ് കുഴകാലിലോടുന്ന മാടിൻ്റെ മിഴികളും വിഷവിഷാണം കോർക്കുമുയിരിൻ പിടച്ചിലും കൊടുകൃപാണം രാകുമുന്മാദഭക്തിയും വാതുവച്ചാടുന്ന വർഗങ്ങളും.